ഓം. പരബ്രഹ്മ സ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഇന്ന് നമ്മൾ ആത്മോപദേശ ശതകം 96-ാം മന്ത്രമാണ് മനനത്തിനായി എടുത്തിട്ടുള്ളത്. മന്ത്രം ഇപ്രകാരമാകുന്നു. ഓം. അണുവും അഖണ്ഡവും അസ്തി നാസ്തി എന്നിങ്ങനെ വിലസുന്നു ഇരുഭാഗമായി രണ്ടും അണയും അനന്തരം അസ്തി നാസ്തി എന്നീ അനുഭവവും നിലയറ്റു നിന്നു പോകും. അണുവും അഖണ്ഡവും അസ്തി നാസ്തി എന്നിങ്ങനെ വിലസുന്നു ഇരുഭാഗമായി രണ്ടും അണയും അനന്തരം അസ്തി നാസ്തി എന്നീ അനുഭവവും നിലയറ്റു നിന്നു പോകും. നമുക്ക് വാക്കുകളുടെ അർത്ഥം നോക്കാം. അണുവും ഏറ്റവും ചെറുതും അഖണ്ഡവും ഏറ്റവും വലുതും, അസ്തി നാസ്തി ഉണ്മയും ഇല്ലായ്മയും എന്നിങ്ങനെ എന്ന തരത്തിലുള്ള ദ്വന്ദ്വാത്മകതയിൽ ഇരുഭാഗമായി ആത്മസത്തയുടെ രണ്ടു വശമായി വിലസുന്നു, പ്രതീതമാകുന്നു. രണ്ടും അണയും. ആത്മാനുഭവത്തോടെ ദ്വന്ദ്വങ്ങൾ നശിക്കും. അനന്തരം അനന്തരം അസ്തി നാസ്തി ഉണ്ടെന്നും ഇല്ലെന്നും എന്നീ അനുഭവവും എന്നുള്ള അനുഭവവും നിലയറ്റു നിന്നു പോകും, നിലനിൽക്കാനാകാതെ അപ്രത്യക്ഷമാകും. ഒരിക്കൽ കൂടി അർത്ഥം പറയാം. ഏറ്റവും ചെറുതും ഏറ്റവും വലുതും ഉണ്മയും ഇല്ലായ്മയും എന്ന തരത്തിലുള്ള ദ്വന്ദ്വാത്മകതയിൽ ആത്മസത്തയുടെ രണ്ടു വശമായി പ്രതീതമാകുന്നു. ആത്മാനുഭവത്തോടെ ദ്വന്ദ്വങ്ങൾ നശിക്കും. അനന്തരം ഉണ്ടെന്നും ഇല്ലെന്നും എന്നുള്ള അനുഭവവും നിലനിൽക്കാനാകാതെ അപ്രത്യക്ഷമാകും. ഇനി നമുക്ക് ഈ വരികളുടെ ആന്തരികമായ അർത്ഥതലത്തിലേക്ക് കടക്കാം. ഏറ്റവും ചെറിയ ഒന്നിനെയാണ് അണു എന്ന് പറയുന്നത്. ഏറ്റവും വലുതിനെയാണ് അഖണ്ഡമെന്നും പറയുന്നത്. അനേകം അണുക്കൾ ചേർന്നതാണ് ഈ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുവും ഉണ്ടായിട്ടുള്ളത്. എല്ലാ വസ്തുക്കളും ഒന്നിച്ചു ചേരുമ്പോൾ അത് അഖണ്ഡമായി. ആത്മസത്യം ഒരേ സമയം ചെറുതിലും ചെറുതും വലുതിലും വലുതുമാണ്. അത് അഹന്തയുടെ രൂപമെടുത്ത് സങ്കുചിതമായി പെരുമാറാറുണ്ട്.
അഹന്ത അണുത്വം കൈവരിക്കുമ്പോഴാണ് സങ്കുചിതം ഉണ്ടാകുന്നത്. തൻ്റെ വ്യക്തിഗതയെ സുഖത്തിനു വേണ്ടി മാത്രം ജീവിക്കുന്നിടത്ത് ഓരോ മനുഷ്യനും നിഷ്കൃഷ്ടമായ ഒരു വ്യക്തിത്വത്തിലേക്ക് താഴുകയാണ് ചെയ്യുന്നത്. എന്നാൽ സങ്കുചിതമായ ആ മനസ്സിനെ കളഞ്ഞ് വിശ്വത്തെ മുഴുവൻ സ്നേഹിക്കാൻ കഴിയുന്ന ഒരു അഖണ്ഡബോധമായി തീരുവാനും നമുക്ക് കഴിയും. പ്രപഞ്ചം കടുകുമണിയോളം ചുരുങ്ങിയിരിക്കുന്ന ഒരവസ്ഥയിൽ നിന്നാണ് പൊട്ടിത്തെറിച്ചത്. അങ്ങനെ പൊട്ടിത്തെറിച്ച പ്രപഞ്ചമാണ് ഇപ്പോൾ വികസിച്ചുകൊണ്ടിരിക്കുന്നത്. ഉള്ളിൻ്റെ ഉള്ളിൽ ചുരുങ്ങിപ്പോകുമ്പോൾ നമ്മളും പൊട്ടിത്തെറിക്കാറുണ്ട് അല്ലേ? നമ്മുടെ പൊട്ടിത്തെറി ക്രോധാവേശത്തിലാണ് അവസാനം പരിണമിക്കുക. അതേപോലെ തന്നെയാണ് മനസ്സ് ഉണ്മയുടെയും ഇല്ലായ്മയുടെയും ധ്രുവങ്ങളിൽ തട്ടി ഉലയുന്നത്. ഉണ്മ പ്രത്യാശജനകമാണ്, ഇല്ലായ്മ നിരാശജനകവും. എന്നാൽ ഇതൊക്കെ തോന്നലുകൾ മാത്രമാണ്. ഇതെല്ലാം കെട്ടുപോകും, തീ കെടുന്നത് പോലെ. അങ്ങനെ കെട്ടുപോകുന്ന അവസ്ഥയിലാണ് നിർവാണം സംഭവിക്കുന്നത്. നിർവാണം ഉണ്മയോ ഇല്ലായ്മയോ അല്ല, അത് ചെറുതോ വലുതോ അല്ല, അത് വാഗാതീതമായ അനുഭവമാണ്. പ്രപഞ്ച പ്രതീകങ്ങളെല്ലാം നിലയില്ലാതെ നിലച്ചു പോകുന്ന ഈ അനുഭവ സാകല്യത്തെ എടുത്തു കാണിക്കുകയാണ് സ്വാമി തൃപ്പാദങ്ങൾ ഈ ശ്ലോകത്തിലൂടെ. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, 96-ാം മന്ത്രത്തിൻ്റെ ലഘുവായ വ്യാഖ്യാനം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ദിവസം അടുത്ത മന്ത്രവുമായി നമുക്ക് കണ്ടുമുട്ടാം. ഗുരുവോം ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.